പേരാവൂർ ടൗണിൽ ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയിട്ടും സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നത് നിർബാധം തുടരുകയാണ്. പേരാവൂർ ബസ് സ്റ്റാൻഡിൽ ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാൻ കഴിയാത്ത വിധത്തിലാണ് സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നത്. ബസ്സുകൾ സ്റ്റാൻഡിലേക്ക് കയറുന്ന റോഡിലും നിരവധി വാഹനങ്ങളാണ് ഇത്തരത്തിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. ബസ് സ്റ്റാൻഡിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതുകൊണ്ട് ബസ്സുകൾക്ക് സുഗമമായി ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ് നിലവിലുള്ളത്. പേരാവൂർ ടൗണിലും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നുണ്ട്. ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കിയിട്ടും അനധികൃതമായി പാർക്ക് ചെയ്യുന്ന സ്വകാര്യ വാഹനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ വൈകുന്നതാണ് ഇത്തരത്തിൽ പാർക്ക് ചെയ്യാൻ കാരണമായി തീരുന്നത്. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്ന ശേഷം പേരാവൂർ ടൗണിലെ ട്രാഫിക്കിനെക്കുറിച്ച് പഠിക്കാൻ ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ടൗണിൽ നടത്തിയ പരിശോധനയുടെ ഭാഗമായാണ് ഈ മാസം ഒന്നാം തീയതി മുതൽ പരിഷ്കരണം നടപ്പിലാക്കിയത്. എന്നാൽ ഒന്നാം തീയതിക്ക് ശേഷവും ടൗണിലെ അനുമതിയില്ലാത്ത സ്ഥലങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന സ്ഥിതിയാണ് നിലവിലുള്ളത്. ഇത്തരത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരോട് ചോദിച്ചാൽ വാഹനം പാർക്ക് ചെയ്യാൻ പഞ്ചായത്ത് പ്രത്യേകം സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടോ എന്ന മറുചോദ്യമാണ് ഇവർ ചോദിക്കുന്നത്. പഞ്ചായത്ത് ഇടപെട്ടാൽ സൗകര്യമായ സ്ഥലത്ത് പേ പാർക്കിംഗ് സൗകര്യം ഒരുക്കാമെന്നിരിക്കെ ഇതിനുവേണ്ട യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആക്ഷേപം ഉയർന്നിട്ടുള്ളത്. സ്വകാര്യ വാഹനങ്ങളുമായി ടൗണിലെത്തുന്ന യാത്രക്കാർക്ക് കടയിൽ നിന്നും സാധനം വാങ്ങുന്നതിനായി അല്പസമയം വാഹനം കടയ്ക്ക് മുന്നിൽ പാർക്ക് ചെയ്യുന്നതിനായി റോഡരികിൽ പ്രത്യേകം മാർക്ക് ചെയ്ത് സ്ഥലമൊരുക്കുമെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞിരുന്നുവെങ്കിലും ഇതും നടപ്പായിട്ടില്ല. വാഹനം സൗകര്യപ്രദമായ സ്ഥലത്ത് പാർക്ക് ചെയ്ത ശേഷം നടന്നു പോവാൻ സമീപ പഞ്ചായത്തായ കോളയാട് ടൗണിൽ നടപ്പിലാക്കിയ മാതൃകയിൽ നടപ്പാത നിർമ്മിച്ച് കാൽനടയാത്ര സുഗമമാക്കണമെന്ന ആവശ്യവും നിലനിൽക്കുന്നുണ്ട്. നിരവധി സർക്കാർ ഓഫീസുകൾ സ്ഥിതി ചെയ്യുന്ന കുനിത്തലമുക്കിലേക്ക് കാൽനടയായി യാത്ര ചെയ്യുന്നതിന് ഒരു നടപ്പാത ഇല്ലാത്തതുമൂലം കാൽനടയാത്രക്കാർ പലപ്പോഴും റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇത് വലിയ അപകടങ്ങൾക്കുള്ള സാധ്യതയും വർദ്ധിപ്പിക്കുകയാണ്. ട്രാഫിക് പരിഷ്കരണം നടത്തിയാലും ഇല്ലെങ്കിലും പോലീസ് ഫലപ്രദമായി ഇടപെടാത്തതാണ് ടൗണിൽ ഗതാഗതക്കുരുക്കുണ്ടാവുന്നതിന് കാരണമെന്നും പരാതിയുണ്ട്. ഫലത്തിൽ ട്രാഫിക് പരിഷ്കരണം കൊണ്ട് കാര്യമായ ഒരു പ്രയോജനവും ലഭിച്ചിട്ടില്ല എന്ന് വേണം ഈ ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ. HIVISION news, Peravoor.